രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. കേട്ടാൽ മൂക്കത്ത് വിരൽ വെച്ചു പോകുന്ന സംഭവ വികാസങ്ങളാണ് നമുക്ക് ചുറ്റും ഓരോ നിമിഷവും അരങ്ങേറുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന ചോദ്യത്തിനൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല. ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടിയാണ് ഞങ്ങൾ ഇക്കുറി യാത്രയാവുന്നത്. ഒരുപക്ഷെ ഈ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന സംശയം സ്വാഭാവികമാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഞങ്ങൾ ഈ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികളാണ്. ഞങ്ങൾ കണ്ട കാഴ്ചകൾ ക്യാമറയിലൂടെ പകർത്തുന്നു, അത്രമാത്രം. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളെ തെരഞ്ഞു പിടിച്ച് പീഡിപ്പിക്കുന്ന ഒരു പൈശാചിക രൂപത്തിന് പിന്നാലെയാണ് ഞങ്ങൾ ഇക്കുറി ക്യാമറ ചലിപ്പിക്കുന്നത്. തീർത്തും അവിശ്വസനീയമായ ചില കാഴ്ചകൾ. ഞങ്ങൾ യാത്രയാവുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് എന്ന ഗ്രാമത്തിലേക്കൊരു അന്വേഷണ യാത്ര.
ആകാശം പൊടുന്നനെ ഇരുണ്ടു. മഴമേഘങ്ങൾ ഉരുണ്ടുകൂടി. എങ്ങുനിന്നോ മഴയുടെ വിവരമറിയിച്ചുകൊണ്ട് തണുത്ത കാറ്റ് ആഞ്ഞുവീശി. ഇനി ഏതു സമയത്തും മഴ തകർത്തു പെയ്യാം. നാണിയമ്മയുടെ ജോലി വളരെ വേഗത്തിലായിരുന്നു. വീടിന് ചുറ്റുമുള്ള കരിയിലകൾ തൂത്തുമാറ്റുമ്പോഴും അവർ ഇടയ്ക്കിടെ തല ഉയർത്തി നോക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ഭയം ആ വൃദ്ധയുടെ മുഖത്ത് നിഴലിച്ചു കാണാം. വൈകുന്നേരം 6 മണി കഴിഞ്ഞതോടെ ചെയ്തുകൊണ്ടിരുന്ന ജോലി മുഴിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു 60-കാരി. വന്യമായ ഒരന്തരീക്ഷം. പരിസരത്തുള്ള വീടുകളെല്ലാം അടഞ്ഞുകിടക്കുന്നു. ഒറ്റ വീട്ടിൽ പോലും ആളനക്കമുള്ളതിന്റെ ലക്ഷണമില്ല. പുറത്തെങ്ങും ഒരാളെപ്പോലും കാണാനുമില്ല. ശ്മശാനമൂകത നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമീണ അന്തരീക്ഷം. നാണിയമ്മ ജനലും വാതിലുമെല്ലാം വളരെ നേരത്തെ തന്നെ പൂട്ടി. ഇനി വീടിനകത്ത് ആരും കയറില്ല എന്ന് വീണ്ടും വീണ്ടും ഉറപ്പാക്കി. ഇരുട്ട് വീഴുന്നതിന് മുമ്പേ ജോലികൾ ഓരോന്നായി ആ വൃദ്ധ തീർത്തുകൊണ്ടേയിരുന്നു.
കരിയിലെ അനക്കം കേട്ട നാണിയമ്മ ഒരു വേള സ്തബ്ധയായിപ്പോയി. പിന്നെ ഞങ്ങളെ കണ്ടപ്പോൾ മുഖത്തെ ഭാവങ്ങൾ മിന്നിമറഞ്ഞു. ഞങ്ങൾ ആരാണെന്നോ എന്തിനാണ് വന്നതെന്നോ ചോദിക്കാതെ അവർ പൊട്ടിത്തെറിച്ചു.
അതിന് രാത്രിയൊന്നും ഞങ്ങളാരും പോയി നോക്കത്തൊന്നുമില്ല.
അതിന്റെ നോക്കാത്ത എന്താ?
ഞങ്ങൾ പോകത്തില്ല.
എന്താ കാര്യം പറ, എന്താ കാര്യം?
കാര്യമൊന്നുമില്ല, ഞങ്ങൾ പോകത്തില്ല.
ഇത്ര വീടുണ്ടായിട്ട് പോലും അവർക്ക് ഈ അവസ്ഥ വന്നിട്ടില്ലേ?
അവസ്ഥ വന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തൊരു ചെയ്യാൻ, നമ്മൾ വയ്യാത്ത ഞാനും എൻ്റെ ഭർത്താവും കൂടെ എന്തൊരു ചെയ്യാൻ പറ്റുമോ?
നാണിയമ്മ പറഞ്ഞത് മനസ്സിലായി കാണില്ല. അറിയാം, ഒരു വൃദ്ധയുടെ നിസ്സഹായ അവസ്ഥയാണ് അവർ തുറന്നടിച്ചത്. പക്ഷേ വാക്കുകളിലെല്ലാം ഭയത്തിന്റെ മാറ്റൊലി പ്രകടമായിരുന്നു. ആ രൂപം അത്രയ്ക്ക് അവരുടെ മനസ്സിൽ കയറിപ്പോയി. ഏതൊരു വൃദ്ധയും ഭയപ്പെടുന്നത് പോലെ നാണിയമ്മയും ആ സത്വത്തെ ഭയപ്പെട്ടു.
ഞങ്ങളറിഞ്ഞില്ല, വാസ്തവത്തിൽ ഞങ്ങളറിഞ്ഞില്ല. അറിയാത്ത കാര്യം അറിഞ്ഞെന്ന് പറയില്ല, വിളി പോലും കേട്ടില്ല.
പിന്നെ എപ്പോഴാ അറിയുന്ന സംഭവം?
നേരം വെളുത്ത് പോലീസ് വന്നതിന് ശേഷമാണ് അറിയുന്നത്.
നാണിയമ്മ തന്നെയാണ് ആ വീട് ചൂണ്ടിക്കാട്ടി തന്നത്. അവിടെയും തന്നെപ്പോലെ ഒരു വൃദ്ധയാണ് താമസിക്കുന്നതെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ കമലാക്ഷിയമ്മ എന്ന 65-കാരിയുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങി. ഞങ്ങളെ കണ്ടതും വൃദ്ധ അകത്തുനിന്നും വാതിൽ പൂട്ടി. എന്നിട്ട് വീട്ടിലെ ഇരുളിലേക്ക് മറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ചുതെങ്ങ് ഗ്രാമത്തിൽ വിളയാടിയ ആ ഭീകര രൂപമായിരുന്നു ആ വൃദ്ധയുടെയും മനസ്സിൽ. വാതിൽ തുറക്കാതെ തന്നെ അവർ എന്തൊക്കെയോ പറഞ്ഞു. പറഞ്ഞ വാക്കുകളിലെല്ലാം ആ ഭീകര സത്വമായിരുന്നു മുന്നിൽ.
കാര്യം ചോദിക്കട്ടെ, വന്നേ അമ്മ ഇങ്ങ് വന്നേ. അമ്മ ഇത് പേടിക്കുന്നത് എന്തോ? ഞങ്ങള്
നമ്മുടെ ഒന്നും വിളിക്കൊന്നുമില്ല, എടുക്കണ്ട.
പിടിക്കാൻ വേണ്ടിയല്ല, ഇത് തൊട്ടടുത്തുള്ള വിഷയം നടക്കുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന്.
അറിയണ്ടേ? അത് കണ്ടിട്ട് അത് വീടെടുത്തോണ്ട് പോയി, കുഴപ്പമില്ല.
അല്ല, എന്നാലും ഇത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അയൽവാസിയല്ലയോ?
ആ,
പേടിക്കുന്നത് എന്തിനാ? നാളെ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമല്ല അമ്മേ.
എല്ലാവർക്കും എല്ലായിടവും സംഭവിക്കും. ഇന്ന് നമുക്കെങ്കിൽ നാളെ വിടാം.
ആ, ഇപ്പം ഞങ്ങളെ പിടിച്ച് കഥമൊക്കെ അടച്ചു കൂട്ടിയിട്ട് എന്തിനാ?
എല്ലായിടവും സംഭവിക്കുന്നു.
ഞങ്ങൾ ഉപദ്രവകാരികളല്ല എന്ന് പറഞ്ഞു കേട്ടപ്പോ വൃദ്ധ എപ്പോഴോ വാതിൽ തുറന്നു.
ഈ ചെറുക്കനെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടുണ്ടോ? ഈ പയ്യനെ?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പേപ്പർ കണ്ടിട്ട് തന്നെ എനിക്ക് ആളിനെ അറിഞ്ഞുകൂടാ സത്യം. ഞങ്ങൾ പോയപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യനെ കണ്ടിട്ടുണ്ടെന്ന് പോലും എനിക്കറിയണ്ട. ആളുകൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പത്രത്തിൽ കണ്ടിട്ട് പോലും എനിക്ക് അവൻ ആരാണെന്ന് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇനി ഇതിനപ്പുറം നിങ്ങൾക്ക് എന്തൊരു കേൾക്കണം നമ്മൾ?
ശരി, എന്നാ അടച്ചു അടച്ചു വായിച്ചോ, അടച്ചു.
ഞങ്ങൾ പോയതും വാതിൽ കൊട്ടിയടച്ചതും ഒരുമിച്ചായിരുന്നു. പിന്നെ അവർ ഇരുട്ടിലേക്ക് മറഞ്ഞു. എല്ലാ വീടുകളിലെയും സ്ഥിതി സമാനമായിരുന്നു. വൃദ്ധർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഗ്രാമപ്രദേശം. ആലംബഹീനരായ കുറേ വൃദ്ധ ജീവിതങ്ങൾ. അവർ എങ്ങനെയൊക്കെയോ ഇവിടെ വന്നുപെട്ടുപോയവരാണ്. ഉറ്റവരുടെയും ഉടയവരുടെയും താങ്ങില്ലാതെ അവർ കഴിഞ്ഞുകൂടുന്നു. പകല് പോലും അധികമാരെയും വീടിന് പുറത്തേക്ക് കാണാനേയില്ല. രാത്രിയായാൽ പിന്നെ പറയുകയും വേണ്ട. അത്രയ്ക്ക് അവരെ ഭയപ്പെടുത്തി കളഞ്ഞു ആ ജീവി. ഇരുട്ടിൽ മാത്രം സഞ്ചരിക്കുന്ന ആ ഭീകര സത്വം, സ്ത്രീകളെ മാത്രം ക്രൂരമായി പീഡിപ്പിച്ച് മാനം കവരാനെത്തുന്ന the real devil. അവസാനമായി ആ പൈശാചിക രൂപം പീഡിപ്പിച്ചത് 70-കാരി ദേവകി അമ്മയെ. അതിക്രൂരമായി നിഷ്ഠൂരമായി ദേവകി അമ്മയുടെ മാനം പിച്ചു ചീന്തി. കാമദാഹത്താൽ പൈശാചിക രൂപം അതിക്രൂരമായി പീഡിപ്പിച്ച ഇരകളിൽ ഒന്ന് ദേവകിയമ്മ, വയസ്സ് 72.
ഒരു 12:30 മണിയൊക്കെ ആകും അന്നേരത്ത്. അപ്പോൾ ഒരു വല്ലാത്തൊരു സൗണ്ട് പോലെ തോന്നി. അപ്പോൾ ഞാൻ ആദ്യം കിടന്ന പെര ഞാൻ ഇത് പൂട്ടി താക്കോലൊക്കെ എടുത്തിട്ടാണ് മറുപെരയിൽ വന്നാണ് കിടക്കുന്നത്. ആ പെരയിൽ ഞാൻ വെളിയിൽ 7 മണി കഴിഞ്ഞാൽ ഞാൻ വെളിയിലിറങ്ങില്ല. ഒരു ബക്കറ്റെടുത്ത് വെച്ചാണ് ഞാൻ മൂത്രം ഒഴിക്കുന്നത്. ആ കാലത്ത് 6, 6:30 മണി കഴിഞ്ഞതിന് ശേഷമേ എഴുന്നേൽക്കുള്ളൂ. അങ്ങനെ ഇരുന്ന് ഒരു പെരയിലെ സൗണ്ട് തീർന്നപ്പോൾ ഈ മെയിൻ സ്വിച്ചുകളെല്ലാം അങ്ങ് ഓഫ് ചെയ്ത് കളഞ്ഞ്, ലൈറ്റ് ഓഫ് ചെയ്ത്.
ലൈറ്റ് ഓഫ് ചെയ്തു.
അപ്പോൾ വെട്ടമില്ലാതെ വന്ന് ഞാൻ ഇങ്ങനെ കിടക്കുന്നിടത്ത് ഒരു ടോർച്ചും എൻ്റെ മൊബൈലും കൂടെ ഞാൻ ഇങ്ങനെ വെച്ചുകൊണ്ട് താക്കോലും തലശീലിട്ടുണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ടാണ് കിടന്നത്. ടോർച്ചും ഇങ്ങനെ വെച്ച്. അങ്ങനെ ഈ പെര ഇങ്ങനെ അങ്ങ് തള്ളി തുറന്ന് കയറുന്ന സമയത്തിന് ഞാൻ ഇങ്ങനെ ഞെട്ടി അയ്യോ എന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെ കഴുത്തേ കുത്തിപ്പിടിച്ചിട്ട് മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞ്.
അനസ് എന്ന 29-കാരൻ ഒരു മനുഷ്യനാണോ അതോ മാനുഷിക രൂപം കൊണ്ട പൈശാചികനാണോ എന്ന് ചിന്തിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇനി. മാനുഷിക പ്രവൃത്തികളൊന്നുമായിരുന്നില്ല ഇയാൾ ചെയ്തത്. അത്തരത്തിൽ ഒന്നാണ് പ്രായം തികഞ്ഞ സ്ത്രീകളെ തെരഞ്ഞ് പിടിച്ച് പീഡിപ്പിക്കുക എന്ന വിനോദം. കാണാം ആ കാഴ്ചകൾ.
ദൂരെ നിന്നാൽ പോലും കടലിന്റെ ഇരമ്പൽ കേൾക്കാം. ഒരിക്കലും നിലയ്ക്കാത്ത അത്ഭുത പ്രവാഹം. ആ തിരകളിൽ ഒന്നിലാണ് അവർ ആദ്യമായി വിജയനൃത്തം ചവിട്ടിയത്. മനുഷ്യൻ പൈശാചിക ഭാവത്തിലേക്ക് ആവാഹിക്കപ്പെട്ടതിൻ്റെ ആവേശ നൃത്തമായിരുന്നു അത്. അനസെന്ന കാമഭ്രാന്തന് വയസ്സിപ്പോൾ 29. മനുഷ്യനല്ലാത്ത മനുഷ്യരൂപം പൂണ്ട ഒരാൾ.
വൃദ്ധയിലേക്കുള്ള ശ്രദ്ധ ഇയാൾ ഇങ്ങനെ ലൈംഗികമായിട്ട് ഇയാൾക്ക് എന്തോ ഒരു ഇതുള്ള ആളാണ്, ഒരു പ്രത്യേക സ്വഭാവം ഉള്ള ഒരാളാണ്. ഒരുമാതിരി പെർവേർഷൻ ഇയാൾക്കുണ്ട്. അപ്പോൾ അത് ഇയാൾക്ക് പലപ്പോഴും ഇയാൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് സ്ത്രീകൾ താമസിക്കുന്ന വീടുകളിൽ കയറി അവരെ ബലമായിട്ട് ബലാത്കാരം ആയിട്ട് അവരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് ഇയാളുടെ ഒരു രീതിയാണ്. മാത്രമല്ല ഇയാൾ നല്ല ആരോഗ്യശാലിയാണ്. നേരത്തെ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, പലയിടത്തും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സമീപ സമയത്ത് ഒരു വീട്ടിൽ ചെന്ന് മുട്ടി അത് ഒരു സ്ത്രീ കണ്ട് ബഹളമുണ്ടാക്കി അവിടുന്ന് പോയതായിട്ട് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത്. നല്ല ആരോഗ്യവാനുമാണ്.
കടൽ തീരത്തെ നനഞ്ഞ മണലിൽ അയാൾ അങ്ങനെ കിടന്നു. എവിടെയൊക്കെയോ മനസ്സ് പായിച്ചു. അവന്റെ മനസ്സിൽ പല രൂപങ്ങളും ചേക്കേറി. എല്ലാ രൂപങ്ങൾക്കും 60 കഴിഞ്ഞ പ്രായമായിരുന്നു. നിരായുധരായി നിൽക്കുന്ന ഇരയെ ബലമായി കീഴടക്കുമ്പോൾ കിട്ടുന്ന ഒരനുഭൂതി അത് അയാൾക്ക് മാത്രം അറിയാവുന്ന രസമായിരുന്നു.
ഒറ്റയ്ക്ക് താമസിക്കുന്ന ചെറിയ വീടുകളുള്ള അങ്ങനെയാണ് കൂടുതലും. നേരത്തെ 2 കേസ് റിപ്പോർട്ടായതും അങ്ങനെയാണ്. മാത്രം സ്ത്രീകൾ മാത്രം താമസിക്കുന്നത്, ഈ വയസ്സായ സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
വെളിയിൽ പോവോ ഈ അഞ്ചുതെങ്ങ് വിട്ടു പോവാന്ന്?
അഞ്ചുതെങ്ങ് വിട്ട് ഇവന് കേസുകളുണ്ട്. അഞ്ചുതെങ്ങ് കടയ്ക്കാവൂർ ഇല്ലില്ല, അത് ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊന്നും അങ്ങനെ റിപ്പോർട്ടായ ഇവൻ്റെ പേരിൽ റിപ്പോർട്ടായ കേസുകളൊന്നുമില്ല.
അല്ല, പീഡനത്തിന്റെ കേസുകൾ.
അങ്ങനെ ഉണ്ടോ ഇല്ലെന്നറിയാൻ വയ്യ.
വെയിലിന് കട്ടി കുറഞ്ഞു വന്നു. ഇരുട്ടിന് കനം കൂടി. കടൽ വെള്ളത്തിൽ മുഖം കഴുകി അവൻ കയറി വന്നു. മുടിയിഴകളിലൂടെ അവന്റെ വിരൽ പാഞ്ഞു. ഉറച്ച കാൽവയ്പോടെ അയാൾ നടന്നകന്നു. അപ്പോഴേക്കും പാതിരാത്രി പിന്നിട്ടിരുന്നു. ആ നടത്തം ചെന്നു നിന്നത് ദേവകിയമ്മയുടെ ഓലപ്പുരയിലായിരുന്നു. ദേവകിയമ്മയുടെ വാതിൽപ്പാളികൾ അയാൾ പലവട്ടം തട്ടി. വാതിൽ തുറന്നത് മാത്രം ഓർമ്മയുണ്ട് ആ വൃദ്ധയ്ക്ക്. പിന്നീട് നടന്നത് കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളായിരുന്നു. അമ്മൂമ്മയുടെ പ്രായമുള്ള വൃദ്ധയ്ക്ക് നേരെ ലൈംഗിക വൈകൃതങ്ങൾ ഓരോന്നായി അയാൾ അഴിച്ചുവിട്ടു. ഇനി പറയാനുള്ളത് ഇവർ തന്നെ പറയട്ടെ.
ചോദിച്ചാൽ എനിക്ക് പറയാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ബ്ലൗസൊക്കെ ഇങ്ങ് വലിച്ച് കീറി വേണ്ടുന്ന അക്രമങ്ങൾ, ഇനി ചെയ്യാനൊരു അക്രമങ്ങളുമില്ല. ഒരിക്കൽ രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങനെ കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി എങ്ങനെയെങ്കിലും എഴുന്നേക്കാൻ ചെന്നപ്പോൾ എഴുന്നേറ്റാൽ നിന്നെ വെട്ടി കൊന്നു കളയുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചലനം വയ്ക്കരുതെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട്
അങ്ങനെ ഇവൻ വീണ്ടും എന്നെ ഉപദ്രവിച്ചിട്ട് ഇങ്ങോട്ട് നീങ്ങുമ്പോൾ ഞാൻ പതുക്കെ ഇഴയുന്ന പോലെ ഞാൻ ഇളവിയപ്പോൾ ഇവൻ തള്ളിയിട്ടിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വെളിയിലോട്ടിറങ്ങി വെളിയിൽ നിന്നെ വെട്ടിക്കൊന്നിട്ട് കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ ഞാൻ കണ്ടിട്ടില്ല, എവിടെ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞും കൂടാ, ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഇവനെ കണ്ടിട്ടേ ഇല്ല, ഈ ഏരിയയിലും വെച്ചും കണ്ടിട്ടില്ല. അത് തീർന്ന് പിന്നെ ഇവൻ പിന്നെ വസ്ത്രങ്ങൾ ചുരുട്ടി കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇവൻ ഇറങ്ങുന്നത്. അത് ഇറങ്ങിയ നേരം കൊണ്ട് വലിച്ചു കീറി, അതെല്ലാം വലിച്ചു കീറി, ബ്ലൗസൊക്കെ വലിച്ചു കീറി വേണ്ടുന്ന അക്രമങ്ങളൊക്കെ ചെയ്ത്.
അമ്മയുടെ വസ്ത്രങ്ങളെല്ലാം വലിച്ചു ഊരിയെടുത്തോ?
രാത്രിയുടെ യാമങ്ങളിൽ അയാൾ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. പകൽ നേരങ്ങളിൽ കടൽക്കാറ്റേറ്റ് അയാൾ വിശ്രമിക്കും. രാത്രിക്ക് കട്ടി കൂടുന്നതോടെ അനസെന്ന മനുഷ്യന്റെ ഉള്ളിലെ മൃഗമുണരും.
കഞ്ചാവിന്റെ ലഹരി കൂടി ചെന്നതോടെ വീറും വാശിയും വർദ്ധിക്കും. ഭീകരസ്വത്വം തല ഉയർത്തി ഒന്ന് നോക്കി. അകത്ത് നേരിയ വെട്ടം പ്രകാശിക്കുന്നുണ്ട്. 65-കാരി ഗോമതിയമ്മയുടെ നിർത്താതെയുള്ള ചുമ അയാൾ കേട്ടു. പിന്നെ അമാന്തിച്ചില്ല. അടഞ്ഞുകിടന്ന വാതിൽ ലക്ഷ്യമാക്കി അയാൾ പാഞ്ഞു. അന്നത്തെ ദിവസം അയാൾ മാറ്റിവെച്ചത് ഗോമതിയമ്മയ്ക്ക് വേണ്ടിയായിരുന്നു. നാണവും മാനവും ഭയന്ന് ഗോമതിയമ്മ നടന്നതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഗോമതിയമ്മയെപ്പോലെ ഒരുപാട് വൃദ്ധകൾ പുറത്താരോടും ഇക്കാര്യം പറഞ്ഞിട്ടില്ല. അതായിരുന്നു ആ പീഡനവീരന്റെ വിജയരഹസ്യവും.
എ ബോൺ ക്രിമിനൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇയാളെ വിശ്വസിപ്പിക്കാം. ജന്മനാൽ തന്നെ ഇയാൾ ഒരു കുറ്റവാളിയായിരുന്നു. അതിസാഹസികമായി അതിവിദഗ്ധമായിട്ടാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. സിനിമാ കഥകളെ പോലും വെല്ലുന്ന ആ രംഗങ്ങൾ ഇനി കാണാം.
പോലീസ് ആസ്ഥാനം ക്ഷണനേരം കൊണ്ട് നിബിഡമായി. ഒരു സംഘം പീഡനവീരന്മാരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ദിവസങ്ങളായി പോലീസിന് തലവേദന സൃഷ്ടിച്ച ബിരുദന്മാരാണ് ഇവർ. 13-കാരിയെ പീഡിപ്പിച്ച കാമുകൻ ഉൾപ്പെടെയുള്ള സംഘത്തെ പോലീസ് ആദ്യം ഹാജരാക്കി. കൗമാരക്കാരിയെ പ്രേമം നടിച്ച് ഈ സുഹൃത്തുക്കൾ പലയിടങ്ങളിലായി കൊണ്ടുപോയി പീഡിപ്പിച്ചു. അതാണ് ഇവർ ചെയ്ത മഹാപരാധം. ആളുകൾ അക്ഷമരായി. ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന സാധാരണ സംഭവങ്ങളായി കഴിഞ്ഞു. ഒരു പുതുമയുമില്ല. അവർക്ക് കിട്ടേണ്ടത് മറ്റൊരാളെയായിരുന്നു, ഒരു ഹ്രസ്വജീവിയെ. വൃദ്ധരെ മാത്രം തിരഞ്ഞുപിടിച്ച് പീഡിപ്പിക്കുന്ന പീഡനവീരനെ അവർ കണ്ടു. കണക്കില്ലാത്ത ഒരുപാട് വൃദ്ധരാണ് ഇയാളുടെ മെയ്ക്കരുത്ത് കണ്ടിട്ടുള്ളത്.
കുറച്ച് നാൾ മുമ്പ് ഇതേപോലത്തെ ഒരു പരാതി വന്നിരുന്നു. ഈ സ്ത്രീയുടെ വീടിൻ്റെ വാതിക്കൽ ഒരു താടിയുള്ള ഒരാൾ വന്ന് വഴക്കുണ്ടാക്കി കതക് ചവിട്ടി ചീത്ത വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അന്ന് ഈ വീടിൻ്റെ അടുത്തുള്ള അജീഷ് മറ്റൊരു പയ്യൻ, മറ്റൊരാളുണ്ട്, ഇത് ഏകദേശം താടിയൊക്കെ ഉള്ളത്. അന്ന് അയാളാണെന്ന് സംശയിച്ച് അയാളെ വിളിച്ച് ചോദ്യം ചെയ്യും. പക്ഷേ ആ നാട്ടിലുള്ള എല്ലാ ആളുകളും പറയും അയാൾ അങ്ങനെ ഒരു സ്വഭാവക്കാരനല്ല, അയാൾ ഒരു കാരണവശാലും അങ്ങനെ പോകത്തില്ല, അയാൾ മാന്യനാണ് എന്ന് പറയുകയും ചെയ്തു. ആ സംഭവം ഇയാൾ തന്നെയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം ഏകദേശം ഒരു ഐഡൻറ്റിറ്റിയാണ്. ഇവനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇയാളുടെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ കയറുക, ബലപ്രയോഗം ചെയ്യുക, ഇതാണ്.
ഒരുപാട് വൃദ്ധകൾ രാത്രിയുടെ യാമങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടു. ഏറെയും ഒറ്റപ്പെട്ട് താമസിക്കുന്ന വയോവൃദ്ധകളായിരുന്നു. ആരോഗ്യ ദൃഢഗാത്രനായ ഈ ഭീകരന്റെ മുമ്പിൽ പലരും വഴങ്ങിക്കൊടുത്തു. പക്ഷെ തലേന്ന് രാത്രി നടന്ന ദുരന്ത സംഭവം ഒട്ടുമിക്കവരും ആരോടും പറഞ്ഞില്ല. പുറത്തിറങ്ങിയാലുള്ള നാണക്കേട് തന്നെ കാരണം. അങ്ങനെ അങ്ങനെ മാനം പോയ ഒരുപാട് വൃദ്ധരെ ഞങ്ങൾ നേരിട്ട് കണ്ടു. പക്ഷെ അവരാരും ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും മാനം പോയി. പക്ഷേ അഭിമാനവും പണയവും വയ്ക്കാൻ അവർ തയ്യാറായില്ല.
ഭീഷണിപ്പെടുത്തിയാണ് മിക്കവാറും വാ പൊത്തി പിടിക്കുക, പിന്നെ ഭീഷണിപ്പെടുത്തുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, പുറത്തറിയിച്ചാൽ അങ്ങനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുക, അങ്ങനെയൊക്കെ ഉള്ളൊരു മോഡസാണ് ഇയാളുടേതായിട്ട്.
ഒടുവിൽ കടൽ ജീവിയെ പോലീസ് കീഴടക്കി. വളരെ നാളത്തെ തീവ്ര ശ്രമത്തിനൊടുവിൽ ഒരുപാട് വൃദ്ധരുടെ പേരുകൾ പോലീസിനോട് പ്രതി പറഞ്ഞു. പല പേരുകളും കേട്ട് പോലീസ് പോലും നടുങ്ങി. ഒക്കെ സമൂഹത്തിൽ വിലയും നിലയുമൊക്കെയുള്ള വയോവൃദ്ധകൾ. ഇനി പേരുകൾ പറയണ്ട എന്ന് പ്രതിക്ക് പോലീസ് ശക്തമായ താക്കീതും നൽകി.
ഇയാളെ പിടിക്കാനും പ്രയാസമാണ്. അയാൾ കടൽ തൊഴിലാളി ആയതുകൊണ്ട് മിക്കപ്പോഴും ഇയാൾ പിന്നെ കടലിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പോലീസുകാർക്ക് പിടിക്കാൻ പ്രയാസമാണ്. കടപ്പുറത്ത് വീടായതുകൊണ്ട് പോലീസുകാർ പിടിക്കാൻ ചെല്ലുമ്പം ഓടി പിന്നെ കടലിൽ ചാടുക, നീന്തി രക്ഷപ്പെടുക, കുറച്ച് ദൂരം കടലിൽ കൂടെ ചെന്നിട്ട് തിരിഞ്ഞ് നിന്ന് പോലീസുകാരെ കളിയാക്കുക, ഇതൊക്കെ ഇയാളുടെ സ്ഥിരം ശീലങ്ങളായിരുന്നു.
10 ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ദേവകിയമ്മ സ്വന്തം വീട്ടിലെത്തി. തന്റെ മാനം കവർന്ന അതേ വീട്ടിൽ. പക്ഷെ ഇന്ന് രാത്രി ഉറങ്ങാൻ കഴിയുമോ എന്നറിയില്ല. എങ്കിലും പീഡനവീരനെ പോലീസ് പിടിച്ച വിവരമറിഞ്ഞു. അതൊരു ആശ്വാസം. ആ ആശ്വാസത്തിൽ ഈ ഗ്രാമത്തിലെ വൃദ്ധകൾ ഇന്ന് രാത്രി സമാധാനമായി ഉറങ്ങും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ബൈബിളിൽ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യൻ്റെ പ്രവൃത്തികളാണ് അവനെ വേറിട്ട് നിർത്തുന്നത്. നന്മയും തിന്മയും സമ്മേളിക്കുന്ന മനുഷ്യ സ്വഭാവത്തിൽ തിന്മയാണ് മുൻപന്തിയിൽ നിൽക്കുന്നതെങ്കിൽ അവനിൽ പൈശാചിക സ്വരൂപം പ്രകടമാകുന്നു. അതിനൊരു വ്യക്തമായ ഉദാഹരണമാണ് അനസ് എന്ന 29-കാരൻ. വേറിട്ട് നിൽക്കുന്ന മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്, മറ്റൊരു സത്യത്തിന് പിന്നാലെ മറ്റൊരു നാട്ടിൽ.